ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് സ്റ്റേറ്റിലെ ഘടകങ്ങളാണെന്ന ഭരണകക്ഷിയുടെ ആരോപണങ്ങൾ യു എസ് തള്ളുകയുണ്ടായി. പിന്നാലെ ബി ജെ പിയെ വിമർശിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ ആക്രമണ സ്വഭാവമുള്ള നായയുടെ പോലുള്ള പെരുമാറ്റം ഇന്ത്യക്ക് നാണക്കേടാണെന്ന് എക്സിലെ പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വ്യവസായ പ്രമുഖൻ ഗൗതം അദാനിയെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിലൂടെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ U S State Department fund ചെയ്യുന്ന സംഘടനകളും അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് സ്റ്റേറ്റിലെ ഘടകങ്ങളുമാണെന്ന് ബി ജെ പിയുടെ ആരോപണങ്ങൾക്ക് യു എസ് ശക്തമായി തള്ളുകയാണ് ചെയ്തത്. യു എസ് എംബസിയിലെ ഒരു വക്താവ് ആരോപണങ്ങളെ നിരാശാജനകമാണെന്ന് വിശേഷിപ്പിക്കുകയും യു എസ് സർക്കാർ ലോകമെമ്പാടുമുള്ള മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ചാമ്പ്യനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ഇന്ത്യയുടെ പ്രതിച്ഛായ തകർക്കാൻ U S Department State media പോർട്ടലായ organised crime and corruption ഡിപ്പാർട്ട്മെന്റിലെ പ്രൊജക്ടുമായും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായും ഒത്തുകളിച്ചുവെന്നായിരുന്നു ബി ജെ പി ഉയർത്തിയ പ്രധാന ആരോപണം. യഥാർത്ഥത്തിൽ ബി ജെ പി ജനാധിപത്യമോ നയതന്ത്രമോ മനസ്സിലാക്കുന്നില്ലെന്ന് വ്യക്തമാണ്. നിസ്സാര രാഷ്ട്രീയത്താൽ ബി ജെ പി ശരിക്കും അന്ധരായിരിക്കുന്നു. അവർ ഒരു ജനാധിപത്യത്തിൽ സ്വതന്ത്ര മാധ്യമത്തിന്റെയും ഊർജ്ജസ്വലമായ സ്വതന്ത്ര സിവിൽ സൊസൈറ്റിയുടെ മൂല്യം മറക്കുന്നു. പ്രധാന വിദേശ രാജ്യങ്ങളുമായുള്ള നല്ല ബന്ധം നിലനിർത്തുന്നതിൽ ഒരു ഭരണകക്ഷിയുടെ ഉത്തരവാദിത്തങ്ങളെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ആക്രമണ സ്വഭാവമുള്ള നായയുടെ പെരുമാറ്റം ഇന്ത്യക്ക് നാണക്കേടാണെന്ന് മുൻ വിദേശകാര്യ സഹമന്ത്രിയായ തരൂർ എക്സിലെ പോസ്റ്റിൽ ശക്തമായി വിമർശിക്കുകയുണ്ടായി. അദാനി ഗ്രൂപ്പിനെ ആക്രമിക്കാനും സർക്കാരുമായി അടുപ്പമുണ്ടെന്ന് ആരോപിക്കാനും ഒ സി സി ആർ പിയുടെ റിപ്പോർട്ടുകൾ രാഹുൽ ഉപയോഗിച്ചതായും ബി ജെ പി ആരോപിച്ചിരുന്നു. ജോർജ് സൊറോസ്, റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ തുടങ്ങിയ മറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റേറ്റ് വ്യക്തികൾക്കൊപ്പം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ യു എസ് ഐ ഡിയാണ് ഒ സി സി ആർ പിക്ക് ധനസഹായം നൽകുന്നതിന് ഒരു ഫ്രഞ്ച് മാധ്യമ റിപ്പോർട്ടിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു ബി ജെ പി അവരുടെ ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നിരാശാജനകമാണെന്ന് യു എസ് എംബസി വക്താവും വെളിപ്പെടുത്തുകയുണ്ടായി. പത്രപ്രവർത്തകർക്കുള്ള പ്രൊഫഷണൽ ഡെവലപ്മെന്റിന്റെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള പരിശീലനത്തെ പിന്തുണയ്ക്കുന്ന പ്രോഗ്രാമിനെയും യു എസ് ഗവൺമെന്റ് സ്വതന്ത്ര ഓർഗനൈസേഷനുകളായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രോഗ്രാമിന് ഈ ഓർഗനൈസേഷനുകളുടെ എഡിറ്റോറിയൽ തീരുമാനങ്ങളെയോ ദിശയോ ബാധിക്കുന്നില്ലെന്നും ഉദ്യോഗസ്ഥർ തുറന്നു പറഞ്ഞു. ആംസ്റ്റർഡാം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന O C C R P കുറ്റകൃത്യങ്ങളോട് അഴിമതിയോടും ബന്ധപ്പെട്ട വാർത്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മീഡിയ പ്ലാറ്റ്ഫോമാണ് പ്രധാനമായും. ചില സഹായങ്ങൾ സ്വീകരിക്കുന്നുവെന്നല്ലാതെ തങ്ങളുടെ എഡിറ്റോറിയൽ സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നതെന്നും അതിന്റെ തീരുമാനങ്ങളിൽ യു എസ് സർക്കാരിന് പങ്കില്ലെന്നും O C C R P പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.